ഇലക്ട്രിക്ക് വണ്ടി മേടിച്ചവരെക്കാളും ടെൻഷനാണ് മേടിക്കാത്തവർക്ക്. അവർ ഓരോ ദിവസം തപ്പിക്കൊണ്ടിരിക്കുക എന്നാണ് നടക്കുന്നത്. പക്ഷേ പ്രോപ്പർ ഒരു സൊല്യൂഷൻ, ഇത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സമാധാനം കിട്ടുമോ, റേഞ്ച് കിട്ടുമോ, വഴി കിടക്കുമോ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ഈ വീഡിയോ ഇതിനുള്ള സൊല്യൂഷൻ ഒന്നുമല്ല. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ EVയുടെ വണ്ടിയുടെ ഒരു റിവ്യൂ ആണ് ചെയ്യുന്നത്. അതായത് TVSൻ്റെ iQubeൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ്, അതായത് റേഞ്ച് കൂട്ടി അപ്ഗ്രേഡ് ചെയ്ത UG വണ്ടിയാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. ഈ വണ്ടിയുടെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഉള്ളിൽ ചിരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. കാരണം ശരിക്കും ഞാനും ഒരു ഇലക്ട്രിക്ക് വണ്ടി എടുക്കണമെന്ന് കഴിഞ്ഞ ഇടയ്ക്ക് പ്ലാൻ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇതുപോലെ കുറേ വണ്ടിയെ തപ്പി ഒരെണ്ണം ഇഷ്ടപ്പെട്ട് അതിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു കുറവ് വെക്കുന്നത്. അന്നേരം പുറകോട്ട് റിവേഴ്സ് എടുക്കും. എൻ്റെ കന്നി EV video ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും കുറവുകളാണെങ്കിൽ ഉറപ്പായിട്ട് ക്ഷമിച്ചേക്കണം, പുറത്തേക്കണം. എനിക്ക് കണ്ട കാര്യങ്ങൾ, എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോ കൂടെ പറയുന്നത്. അപ്പോൾ അവർ കമ്പനീൻ്റെ മെയിനായിട്ടും പറഞ്ഞേക്കുന്നത് അതായത് നമ്മൾ ഒന്ന് ട്രൂ റേഞ്ച് 115 മാറ്റി. ഞാനിന്ന് സെലക്ട് ചെയ്തിരിക്കുന്ന വണ്ടി എന്ന് വെച്ചാൽ നമുക്കൊരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന അത്യാവശ്യം ഒരു നമുക്കൊരു ദിവസം ഓടാൻ പറ്റുന്ന ഒരു കിലോമീറ്റർ നിൽക്കുന്ന ഒരു സാധാരണ ശരാശരി മലയാളിക്ക് വേണ്ട ഒരു വണ്ടിയാണ് ഞാൻ ഇവരുടെ ആ ഒരു സെക്ഷൻ സെലക്ട് ചെയ്തേക്കുന്നത്. നമ്മുടെ വണ്ടിയെക്കുറിച്ച് പറയാം, നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് TVSൻ്റെ 2025 ഏറ്റവും ലേറ്റസ്റ്റ് iQube UG എന്ന മോഡലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ ഇടയ്ക്കായിട്ട് ഇപ്പോൾ TVSൻ്റെ iQubeയാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ ഈ EV സെഗ്മെൻറ്റിൽ അടിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ പ്രത്യേകത നമുക്ക് അധികം വലിച്ചു കിട്ടാൻ പറയാം. ഈ വണ്ടിയിലേക്ക് വരുമ്പം ഇതിൻ്റെ റേഞ്ച് എക്സ്റ്റെൻഡ് ചെയ്തു. അതായത് ഇതിൻ്റെ ബാറ്ററി പാക്ക് 3.5ലേക്ക് കൺവേർട്ട് ചെയ്തപ്പോൾ 105 ട്രൂ റേഞ്ച് കിട്ടുന്ന റേഞ്ചാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ റേഞ്ച് 115 കിലോമീറ്റർ റേഞ്ച് ഇപ്പോൾ കിട്ടുന്നതാണ്. ഞാനൊരു ഇലക്ട്രിക്ക് വണ്ടി തപ്പി നടന്നപ്പോൾ എനിക്ക് കിട്ടിയ വിവരങ്ങളൊക്കെയാണ് ഞാൻ കൂടുതൽ നിങ്ങളോട് പറയുന്നത്. കാരണം നമ്മളൊരു വണ്ടി മേടിക്കുമ്പോൾ നുഴഞ്ഞ് കയറുമല്ലോ, നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ. സീറ്റിൻ്റെ അകത്ത് 31 ലിറ്റർ, അത്യാവശ്യം ഒരു 2 ഹെൽമെറ്റ്, അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാം. അതുപോലെ നമുക്ക് ഇവിടെ ഒരു ചെറിയ നോബുണ്ട്, തൂക്കിയിടാം. മൊബൈൽ ചാർജർ വരുന്നുണ്ട്. ഇവിടെ ഒരു ഗ്യാസ് കുറ്റി അടുത്ത് കയറാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ മെറ്റൽ ബോഡിയാണ്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു DRL, ഇവിടെ ഒരു LED light, നല്ല വെട്ടമാണ്. അതുപോലെ 2 ബാറ്ററി പാക്കാണ് ഇതിന് വരുന്നത്. അതുപോലെ ബാറ്ററിയുടെ വാറണ്ടി യോജിപ്പത്തിന് ഈ മോഡലിന് വരുമ്പോൾ 3 വർഷം ഇല്ല 50,000 കിലോമീറ്ററാണ് കമ്പനി തരുന്ന വാറണ്ടി. അത് 4999 രൂപ എക്സ്ട്രാ ചെയ്യുവാണെങ്കിൽ നമുക്ക് ബാറ്ററിക്ക് ഒരു 2 വർഷം ഒരു 20,000 കിലോമീറ്ററോടെ എക്സ്ട്രാ കിട്ടും. അത് എല്ലാ മോഡൽസിനും ഏകദേശം ആ റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ മോട്ടറിന് വേണമെങ്കിൽ എക്സ്ട്രാ മോട്ടറിനും കൂടെ എക്സ്ട്രാ വാറണ്ടി കിട്ടും. നിലവിൽ സർവീസ് സെൻറ്റർ TVSന് വേണ്ട എല്ലായിടത്തും തന്നെയുണ്ട്. അത്യാവശ്യം ചെറിയ ചെറിയ ലോക്കൽ ഏരിയയിലാണ് സർവീസ് സെൻറ്റർ ഉണ്ട്, എല്ലായിടത്തും സർവീസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇരിക്കുന്ന ഈ മോഡൽ 115 ട്രൂ റേഞ്ച് വരുന്നത്. അതുപോലെ ബാക്കിൽ ഒരു റെസ്റ്റ്, അത് ബാക്ക് റെസ്റ്റ്, അത് പില്യൺ ഡ്രൈവർ പുറകെ ഇരിക്കുന്നവർക്ക് ഒരു പുഷ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ നമുക്കൊരു പുഷ് ചെയ്യുന്ന ഒരു നല്ല ഒരു ബാക്ക് റെസ്റ്റ് സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ അവർ എക്സ്ട്രാ പറഞ്ഞേക്കുന്നത് 3.4 ആണ് ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി, അത് 3.5ലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. ഈ മെയിൻ കാര്യങ്ങളാണ്. പിന്നെ ഇതിനെല്ലാം അപ്പുറം പ്രൈസ് റേഞ്ച് അതേ തന്നെ ഏകദേശം 1.38 തന്നെ ഈ UG നിർത്തിയേക്കണം, വില കൂട്ടിയിട്ടില്ല. അപ്പോൾ 1,38,000 രൂപയ്ക്ക് 115 കിലോമീറ്റർ കിട്ടുന്ന അത്യാവശ്യം ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടി. എന്ന് വെച്ചാൽ മെറ്റൽ ബോഡിയാണ് വരുന്നത്. അതുപോലെ LED ലാമ്പാണ് വരുന്നത്. ഫ്രണ്ടിൽ 12 ഇഞ്ച് ടയർ വരുന്നുണ്ട്, ബാക്കിലും 12 ഇഞ്ച്. പല കമ്പനിയും ബാക്കി 10 ഇട്ട് കൊടുക്കും, നമ്മൾ 12 തന്നെ കൊടുക്കുന്നുണ്ട് ഇവർ. അതുപോലെ alloy wheel plus disc brake. ബാക്കി വരുമ്പോൾ ബെൽറ്റ് ഡ്രൈവ് അല്ല, ഹബ്ബേ തന്നെ ഇരിക്കുന്ന മോട്ടറാണ്. ഞാൻ അവരോട് ചോദിച്ചായിരുന്നു ടയർ ഊരണ്ട വന്നാൽ എന്നായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ട്യൂബ്ലെസ് ടയറാണ്, അങ്ങനെയൊന്നും പഞ്ചറാവുകയില്ല. പഞ്ചറായി കഴിഞ്ഞാൽ കടയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. നമ്മുടെ ഈ ഐക്യൂബിൻ്റെ വണ്ടികളെല്ലാം തന്നെ കീ വരുന്ന മോഡലാണ്. സാധാ നമ്മുടെ ഒരു പെട്രോൾ സ്കൂട്ടറായിട്ട് വളരെ സാമ്യമുണ്ട്, വലിയ ഡിഫറൻറ്റ് തോന്നുന്നില്ല. നമുക്ക് സാധാ പോലെ തന്നെ ഹാൻഡിൽ ലോക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അതുപോലെ ട്രാവലിംഗ് വന്ന് മീറ്ററിലേക്ക് വന്ന് കഴിയുമ്പോഴത്തേനും നമ്മുടെ വണ്ടിയുടെ മീറ്ററിലേക്ക് വരുമ്പോഴത്തേനും 5.5 ഇഞ്ചിൻ്റെ ഒരു സാധാ കളർ ഡിസ്പ്ലേ, TFT display ആണ് വരുന്നത്. അതിൻ്റെ അകത്ത് അത്യാവശ്യം ഫീച്ചേഴ്സുകൾ, അതായത് നമുക്ക് സ്മാർട്ട് എക്സ് കണക്ട് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കോൾ ഫെസിലിറ്റി, അതുപോലെ GPS turn to turn എന്നാണ് പറയുന്നത്. അത് തിരിയുന്നതനുസരിച്ച് ആ ആരോ കാണിക്കുന്ന സംഭവമാണ് കാണിക്കുന്നത്. അതുപോലെ സൈഡ് സ്റ്റാൻഡ് സെൻസർ വരും. ഈ വണ്ടി ഏകദേശം 78 കിലോമീറ്ററോളം ഫുള്ള് സ്പീഡ് കയറുമെന്നാണ് പറഞ്ഞത്. അതുപോലെ 115 കിലോമീറ്റർ റേഞ്ചാണ് വരുന്നത്. തൊട്ട് താഴെ വരുന്നൊരു വണ്ടിയുണ്ട് ഓ9 എന്ന് പറഞ്ഞാൽ, അത് വരുമ്പോൾ 75 കിലോമീറ്ററാണ് ട്രൂ റേഞ്ച് കിട്ടുന്നത്. ചെറിയ ഓട്ടോ ഉള്ള നിങ്ങൾക്ക് അത് നോക്കിയാൽ മതി. ഇതിന് മേളിലേക്ക് 3 വേരിയൻറ്റും കൂടെ വരുന്നുണ്ട്. സെയിം ഈ പറഞ്ഞ 3.5 കിലോ വാട്ട് 115 റേഞ്ച് തന്നെ കിട്ടുന്ന രണ്ട് വണ്ടിയും കൂടെ ഇതിന് മേളിലേക്കുണ്ട്. പക്ഷേ അതിൻ്റെ ഡിസ്പ്ലേ വരുമ്പോഴത്തേനും 7 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആയിരിക്കും വരുന്നത്. ഏറ്റവും ടോപ്പ് മോഡൽ വരുന്നൊരു വണ്ടി ട്രൂ റേഞ്ചിൽ 175 കിലോമീറ്റർ കിട്ടും. അത് വരുമ്പോൾ ടച്ചും കൂടെ കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ഹസാർഡ്, പിന്നെ ഇതിൻ്റെ മോഡുകൾ നമ്മൾ പറഞ്ഞത്, ഒന്ന് സാധാ എക്കോ മോഡ്, ഒന്ന് പവർ മോഡ്. പിന്നെ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് രസകരമായ പരിപാടി കണ്ടായിരുന്നു. നമ്മുടെ ഈ പാർക്കിങ്ങിൻ്റെ ഈ പി എന്നുള്ള സ്വിച്ചിൽ നമ്മൾ ബ്രേക്ക് പിടിച്ചിട്ട് നെക്ക് പിടിച്ച് കഴിയുമ്പോഴത്തേനും വണ്ടി പാർക്കിംഗ് മോഡിലോട്ട് വരും. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ 11 കിലോമീറ്റർ വരെ മാക്സിമം സ്പീഡ്, അതായത് പാർക്കിംഗ് മോഡ്. അതേപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്നുകൂടെ പ്രസ് ചെയ്യുമ്പോഴത്തേനും വണ്ടി റിവേഴ്സ് വീഴും. 4 കിലോമീറ്റർ സ്പീഡ് വരെ ബാക്കിലേക്കും പോകും. പിന്നെ നോർമൽ ഇട്ട് കഴിയുമ്പോഴത്തേനും വണ്ടി നോർമൽ സിറ്റുവേഷൻ ആകും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഒരു പെട്രോൾ സ്കൂട്ടറുമായിട്ട് കമ്പാരിസൺ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം അതുപോലെയൊക്കെ തന്നെ കാര്യങ്ങളെല്ലാം തന്നെ, വലിയ ഡിഫറൻസ് ഒന്നുമില്ല, ബാധ്യതയൊന്നും ഇല്ലയെന്ന് വിശ്വസിക്കുന്നു, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഇതിൻ്റെ സീറ്റിംഗ് ആണ് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള സീറ്റിംഗ് ആണ്. TVSൻ്റെ ഈ പറഞ്ഞ ഐക്യൂബിൽ നല്ല ക്വാളിറ്റിയുള്ള സീറ്റിംഗ് ആണ്. എടുത്ത് പറയത്തക്കതായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഹബ് മോട്ടർ ആയതുകൊണ്ട് നല്ല പവർ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ അത്യാവശ്യം ഇവിടെ വാഗമണ്ണ, വെള്ളികുളം ആ സൈഡിലൊക്കെ ഒരുപാട് വണ്ടികൾ എടുത്തിട്ടുണ്ട്. കേട്ടതിലും വലിയ പ്രോബ്ലം ഒന്നുമില്ല. സർവീസ് സെൻറ്റർ അടുത്ത് തന്നെയുണ്ട്. അപ്പം നിങ്ങൾ എടുത്തിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതൊരു സമ്പൂർണ്ണ വണ്ടിയാണെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്, ഇതൊരു ലേറ്റസ്റ്റ് വണ്ടിയാണ്. എനിക്ക് കണ്ട കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിനപ്പുറം അല്ലെങ്കിൽ പറയുന്നതിനപ്പുറം എടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാകും. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഓരോ എക്സ്പീരിയൻസും കമൻറ്റ് ചെയ്യുക. കാരണം ഈ വീഡിയോ ഒക്കെ കാണാൻ വരുന്നവർ കൂടുതൽ ഈ വണ്ടി വാങ്ങാനും ഇത് വാങ്ങിയാലുണ്ടാകുന്ന ഭവിഷ്യത്തും എന്തൊക്കെയാണ് എക്സ്പീരിയൻസ് എന്ന് അറിയാനായിരിക്കും കൂടുതൽ ആൾക്കാർ നോക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടികൾ ഏതാ വീഡിയോ ചെയ്യേണ്ട അല്ല അതിനെക്കുറിച്ച് അറിയേണ്ടതെന്നെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ നമുക്ക് ഈ വണ്ടി റിവ്യൂ ചെയ്യാൻ തന്നെ നമ്മുടെ സ്വന്തം കോട്ടയം മോട്ടോഴ്സ് ഈരാറ്റുപേട്ട ഷോറൂമാണ്. അപ്പോൾ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ ഇതിനെക്കുറിച്ച് എനിക്കറിയുന്നതിനപ്പുറം ഒരുപാട് കാര്യം നിങ്ങൾക്ക് ചോദിക്കാനുണ്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സന്തോഷം പറയുന്നു. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.